ആ വാഗ്ദാനം നമ്മുടെ അടുത്തേക്കൊരു പ്രത്യേക വിധത്തിൽ അയക്കപ്പെടുന്നത്. ഈശോയുടെ മനുഷ്യാവതാരം, ജീവിതം, പീഡാനുഭവം, കുരിശുമരണം, ഈശോ സംസ്കരിക്കപ്പെടുന്നത്, ഉത്ഥാനം ചെയ്യുന്നത്, രക്ഷ ഒരുക്കി വെക്കുന്നത്, ഇതൊക്കെ നമുക്ക് പരിശുദ്ധാത്മാവിന് തരാനാണ്. ഈശോ പറഞ്ഞു, മറ്റൊരു സഹായകനെ നിങ്ങൾക്ക് നൽകപ്പെടും. പിന്നെ ഈശോ പറയുന്നുണ്ട്, ഞാൻ പോയില്ലെങ്കിൽ പരിശുദ്ധാത്മാവ് വരില്ല കേട്ടോ. ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, വളരെ സൗഹാർദ്ദപരമായിട്ട്, സൗഹൃദത്തോടുകൂടി ഈശോ പറയുന്നുണ്ട്. ഈശോ ഇങ്ങനെ പീഡ സഹിക്കും, മരിക്കും, ഇങ്ങനെ പോവാണ്, പിതാവിൻ്റെ അടുത്തേക്ക് പോവാണെന്നൊക്കെ പറയുമ്പോൾ ശിഷ്യന്മാർക്ക് കുറേശ്ശെ വിഷമമുണ്ടായിരുന്നു. അപ്പം ഈശോ പറഞ്ഞു, ഞാൻ പോയില്ലെങ്കിൽ പരിശുദ്ധ റൂഹ വരില്ല കേട്ടോ. അപ്പം ഞാൻ പോണം, ഞാൻ മരിക്കണം, ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയ നിറവ് നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറയുന്നുണ്ട്. ഉത്തിതനായ ഈശോ അവരോട് പറയുന്നുണ്ട്, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയ ശക്തി പെന്തക്കുസ്താ ദിനത്തിൽ അതവർക്ക് നൽകപ്പെട്ടു. അപ്പം നമ്മളും പെന്തക്കുസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ കൂടുതൽ നിറവിനായിട്ട് നമുക്ക് ആഗ്രഹിച്ചുകൊണ്ടിരിക്കാം, ദാഹിച്ചുകൊണ്ടിരിക്കാം. പിന്നെ 6